பாரு, இந்த இந்த டிக்கெட் நம்ம கொடுத்தது. இதுல தான் செகண்ட் பிரைஸ் அஞ்சு லட்சம் ரூபாய் அடிச்சிருக்கு. அடிச்சவன் பாக்கியவன் தான்.
അവൻ ആരായിരിക്കും?
எப்படி இருந்தாலும் அஞ்சு லட்சத்துல கமிஷன் நமக்கு கிடைக்க போகுது.
മതി, നമുക്ക് കമ്മീഷൻ പോരെ.
இந்த பாய் பாய் கிட்ட போய் பரியங்குட்ட கிட்ட போய் இந்த பாரு ஒரு செகண்ட் ஹேண்ட் கார் வாங்கிட்டு வலசலாம்.
நம்ம கடைக்கு தானே அஞ்சு லட்சம் அடிச்சே.
ஆமா, செகண்ட் பிரைஸ்.
அந்த ஆளு யாருன்னு தெரியுமா?
அது யாருன்னு தெரியல.
தெரியணுமே.
பிரயோஜனம் இல்ல, நமக்கு சர்க்கார் கமிஷன் கிடைக்கும்ல.
இல்ல இல்ல, அந்த ஆளை பிடிக்கணும்.
எதுக்கு?
அந்த ஆளை பிடிக்கணும்? பிடிச்சாதானே அதுதானே நம்ம பிசினஸ்.
அது நம்ம பிடிச்சிட்டு என்ன பண்றது? நம்மளால அஞ்சு லட்சம் கொடுக்க முடியாது, பேங்க் தானே மாத்தும்.
பிடிக்க முடியுமே, அது பிடிக்கணும்.
அயனை எதுக்கு நம்ம பிடிக்கணும்? அதுல என்ன பிரச்சனை? ஆமா, இந்த பையன் இங்க இருந்து தான் நேத்து லாட்டரி வாங்கினான்.
അഞ്ചു ലക്ഷം രൂപ അടിച്ചിരിക്കുന്നതല്ലേ?
அஞ்சடா, உனக்குதான் அடிச்சுதா? வர்ற அஞ்சு லட்சம் கிடக்குது, போலீஸோட வந்திருக்குது.
ഇത് വ്യാജ ലോട്ടറിയാണ്, വ്യാജ ലോട്ടറിയാണ്.
அது எப்படி வியாஜ லாட்டரி வரும்?
ഇங்கிന്ന് വാങ്ങിയ വ്യാജ ലോട്ടറിയാണ്.
ஐயோ, ഇവിടെ எப்படி വ്യാജം വരും? ഇത് ഇത് இந்த ஆളുടെ ലോട്ടറി ടിക്കറ്റ്. ഞാനിത് ஏய், நான் போடு போய். ஐயோ சார், சார், அது அவருடைய டிக்கெட். நாங்கள் வெறும் அல்ல சார், நாங்க பாவங்க சார். ஐயோ சார், சார், நாங்க பாவங்க சார். ஐயோ சார், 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 நாங்கள் വെറുതെ ടിക്കറ്റ് കൊടുത്തതാണ് സാർ, ഞങ്ങളല്ല സാറേ.
എനിക്കിപ്പോ ഇങ്ങനെ ഒരു പിടിപാടുള്ളതുകൊണ്ട് നമ്മ ചെന്നപ്പോ തന്നെ ഇറക്കിക്കൊണ്ട് വരാൻ പറ്റി. അല്ലെ ഇവനൊന്നും വെട്ടം കാണൂല.
ഇവൻ വെട്ടം കാണുന്നോ മറന്നു.
കൊണ്ടുവരരുത് ശരിക്കും പറഞ്ഞ അതാ
പരീക്കുട്ടിയെ കുടുംബത്തിൽ കയറ്റാൻ പറ്റില്ല രണ്ടെണ്ണത്തിനെയും അല്ലേ? എന്റെ പെങ്ങളെ ഭർത്താവായി പോയി, അതുകൊണ്ട് മാത്രം ഞാൻ ഈ വൃത്തികെട്ട പരിപാടിക്ക് നിന്നത്.
വകതിരിവില്ലെങ്കിൽ എന്താ ചെയ്യാ? നമ്മളല്ലാണ്ട് പിറ്റാൻ ആരെ കുറിച്ചിട്ടാ?
ഇനി നിന്നോടൊരു കാര്യം, വെറും മനുഷ്യത്വത്തിന്റെ പേരിൽ മാത്രമാണ് ഞാനിപ്പോ ഈ പരിപാടിക്ക് വന്നത് കേട്ടാ. ഇത് ഒന്നും രണ്ടും തവണയൊന്നല്ല, ഒരുപാട് തവണയായിട്ട് നീ ആളായിട്ട് കളിപ്പിക്കുകയാണ്.
ഈ ലോട്ടറി ചീട്ട് വിൽக்கிறது
നീ മിണ്ടാടക്കണോ?
അളിയാ, ഞാൻ என்ன பண்ணணும் அളിயா?
നീ ഇനി ഒന്നും ചെയ്യണ്ട. നീ നിന്റെ നീ വരിക പോവുക എന്ത് വേണമെങ്കിലും ചെയ്തോ. ഞാൻ നീയായിട്ട് ഒരു ബന്ധമില്ലാന്ന്.
அப்படி சொல்லாத.
ഏ മിണ്ടാടക്ക്.
நீங்க சொன்ன மாதிரி நான் எல்லா வேலையும் செய்து இங்கே நின்னுக்கிறேன். வேற வேற ஒரு வழி இல்லையா?
വേണ്ട വേണ്ട വേണ്ട, ഒരു പരിപാടിയില്ല. നീ ആയിട്ടുള്ള ഒരു ഇടപാടില്ല, നിർത്തിയാണ്.
എടാ ദോരെ, അറിയാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്യുമ്പേ വിവരമുള്ളവരോട് ചോദിക്കണം. അല്ലേ ഇവരുടെ വീട്ടിലല്ലേ നീയൊക്കെ താമസിക്കണം, അവരോടൊന്ന് പറയണ്ടേ ഒരു കാര്യം തുടങ്ങാൻ പോണത്.
ഇനി എന്താ എന്റെ പരിപാടി?
ആശാനെ, ഈ ദൂരെണ്ണനെ പറ്റിച്ചാന്ന്. കാരണം ആശാനില്ലെങ്കിൽ ഞാൻ ജയിലിൽ കിടന്നേനെ.
അല്ല, അത് കുഴപ്പമില്ലടാ, അതൊക്കെ ഞാൻ ക്ഷമിച്ച്.
ഓ,
അതൊന്നും കുഴപ്പമില്ല. കാരണം നമ്മള് തമ്മിൽ ഇനിയിപ്പോ കാണുന്നില്ലല്ലോ.
ആശാനെ
എന്ത് എന്ത് എന്ത്
കാണാണ്ട് ഞാൻ എവിടെ പോകാനുണ്ട് ആശാനെ?
ഇജ്ജ് എവിടെ പോവാനാന്നോ? അനക്ക് ഇപ്പൊ തന്നെ പോവാൻ എന്റെ കാറുള്ളതല്ലേ?
കാറ് കാറ് ഇങ്ങനെ
എന്റെ കാർ എവിടെ?
ആ ഇപ്പൊ പുറപ്പെടുവെച്ച കാസർഗോഡ് വളരെ എളുപ്പം അങ്ങോട്ട് എത്തും. മോന്തിയാവുണ്ട, അതിന് മുമ്പ് പോയിക്കോ.
ഇതുവരെ കാറിൽ കേറിയിട്ട് പോലില്ല ആശാനെ.
ഇല്ല അല്ലേ?
ഒരാശ പറഞ്ഞല്ലേ.
ഏടാ ഹമുക്ക, ഈ ലോട്ടറി എന്ന് പറയണത് തന്നെ ഒരു കറക്കി കൂത്താ.
കറക്കാം.
അതില് പറ്റിക്കും കൂടി ചെയ്താലോ പടച്ചോനെ തന്നെ വെറുതെ വിടോ? ദജ്ജാലെ വിടോ? എന്നിട്ട് അവന് പണി കൊടുക്കണമെന്ന്.
പോട്ടെ വരിക, ക്ഷമിക്ക. അവന് വേറെ ആരാ ഉള്ളത്? ഒരു തവണത്തേക്ക് വിട്ടു കൊടുക്ക്.
ആശാൻ
അന്നയെ തിരിച്ചെടുക്കൊക്കെ ചെയ്യാ, പക്ഷെ ആരൊക്കെ ഇനി ശമ്പളവും ഇല്ല ലീവും ഇല്ല, ഭക്ഷണം മാത്രം.
ഏ
നിക്കണ പോണ.
നിക്കണം, ഒറ്റ വാക്കിയില്ല. നിക്കെന്ന് പറഞ്ഞാ നിക്കും.